പറഞ്ഞ കാര്യം നല്ല രസം കേട്ടോ, എല്ലാവരും ശ്രദ്ധിച്ചോളൂ. വമ്പം വിഡിത്തം മൂപ്പർ ആലോചിച്ചുണ്ടാക്കി പറയുന്നത് കേട്ടോളൂ. എന്താ പറയുന്നത്? അവര് വേറെ അള്ളയിലാ വിശ്വസിച്ചത്. ഇനി പല നിർവാഹമുള്ളൂ. കാരണം അള്ളാഹു മാ അള്ളാഹു എന്നൊക്കെ ഇങ്ങനെ കാണുകയാണ് അവരുടെ വാക്കില്. അപ്പൊ ഇനിയിപ്പോ എന്തേ നിർവാഹമുള്ളൂ? ആ വിശ്വസിച്ച് വേറെ അല്ല, വേറെ അല്ല, വേറെ അള്ളേനെ. ആ പറയുന്ന ഭാഗം ഒന്ന് കേട്ടോളൂ, വേറെ അള്ളേനെന്ന് പറയണേ, ശ്രദ്ധിച്ചോളൂ ആ വാക്ക്.
അപ്പൊ പിന്നെ ഇവര് വിശ്വസിക്കുന്ന അള്ള എന്താണ്? ഉള്ള അള്ളല്ല ഒരു സങ്കല്പാണ്. അപ്പൊ പിന്നെ ഇവര് വിശ്വസിക്കുന്ന അള്ള എന്താണ്? ഉള്ള അള്ളല്ല ഒരു സങ്കല്പാണ്. അപ്പൊ അവർ വിശ്വസിച്ചത് ഉള്ള അള്ളാഹുവിലല്ല, അവരതൊരു സങ്കല്പമാണ്. അപ്പൊ അവർ വിശ്വസിച്ചത് ഉള്ള അള്ളാഹുവിലല്ല, അവരതൊരു സങ്കല്പമാണ്.
വമൻ യുദബ്ബിറുൽ അംർ, സർവ്വ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവൻ ആരാണ്? ഫസയഖൂലൂനല്ലാഹ്. അതേ അബൂജഹലടക്കം പറയേണ്ടി വരും, അല്ലാഹ്, അള്ളയല്ലാതെ അതാ സർവകാര്യങ്ങളും നിയന്ത്രിക്കുന്നവനില്ല, യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നവനില്ല, നിയന്ത്രിക്കുന്നവനില്ല. അള്ള ചോദിക്കുന്ന ഫഖുൽ അഫലാ തത്തഖൂൻ. അങ്ങനെ അള്ള മാത്രമാണ് സൃഷ്ടിക്കുന്നവനെന്നും അള്ള മാത്രമാണ് നിയന്ത്രിക്കുന്നവനെന്നും നിങ്ങൾ നാവ് കൊണ്ട് പറയുന്നുണ്ടല്ലോ. എന്നാൽ പിന്നെ സ്രഷ്ടാവിന് മാത്രം അധികാരപ്പെട്ടതല്ലേ? സർവസ്വവും നിയന്ത്രിക്കുന്നവന് മാത്രം അധികാരപ്പെട്ടതല്ലേ, അർഹതപ്പെട്ടതല്ലേ ഇബാദത്ത് ചെയ്യുകയെന്നത്?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, നിങ്ങൾ കേട്ട ശബ്ദം പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടേതാണ്. അദ്ദേഹം ആദ്യ കാലങ്ങളിൽ പറഞ്ഞിരുന്നത് മക്കത്തെ മുശ്രിക്കുകളായിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുമായിരുന്നില്ല, അവർ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ല, അവർ സങ്കല്പത്തിലുള്ള വേറെ ഏതോ അള്ളാഹുവിലാണ് വിശ്വസിച്ചത്. എന്നാൽ ഇന്ന് അദ്ദേഹം പരിശുദ്ധ ഖുർആന്റെ ആയത്ത് ഓതി പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന്റെ നാവിൽ തന്നെ അദ്ദേഹം അറിയാതെ തന്നെ അദ്ദേഹം ആ സത്യം വിളിച്ചു പറഞ്ഞു. അദ്ദേഹം അവിടെ പറയുകയാണ്, എന്താണ് പറയുന്നുള്ളത്? ലോകത്തിന്റെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നത് അഥവാ തദ്ബീർ ചെയ്യുന്നത് സൃഷ്ടാവും ഖാലിക്കും റാസിക്കുമായിട്ടുള്ളവൻ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണെന്ന് മക്കത്തെ മുശ്രിക്കുകൾ പോലും സമ്മതിച്ചിരുന്നു. എന്നാൽ അവരെന്താണ് ചെയ്തത്? അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രം അവകാശപ്പെട്ട ആരാധനകൾ അള്ളാഹുവിലേക്ക് മാത്രം അവർ തിരിക്കാതെ അള്ളാഹുവിലേക്ക് സമന്മാരെ ഉണ്ടാക്കി. അതുകൊണ്ടാണ് അവർ മുശ്രിക്കുകളായി മാറിയത്. എന്നാൽ അവർ അള്ളാഹുവിനെ ആരാധിച്ചിരുന്നു, അള്ളാഹുവിനെ ഇബാദത്തെടുത്തിരുന്നു, അള്ളാഹുവിനോട് അവര് പ്രാർത്ഥിച്ചിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആലയോട് അവർ ഇസ്തിഗാസ ചെയ്തിരുന്നു. നമുക്ക് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ പറ്റും. വൈദാ മസ്സകുമുല്ലുർരി എന്ന് തുടങ്ങുന്ന ആയത്ത്, കടലിൽ വെച്ച് നിങ്ങൾക്ക് കഷ്ടത അഥവാ അപായം നേരിട്ടാൽ അവനൊഴികെ നിങ്ങൾ ആരെയെല്ലാം വിളിച്ചു പ്രാർത്ഥിക്കുന്നുവോ അവർ അപ്രത്യക്ഷരാവും. എന്നാൽ നിങ്ങളെ അവൻ രക്ഷപ്പെടുത്തി കരയിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾ തിരിഞ്ഞു കളയുകയായി. മനുഷ്യൻ ഏറെ നന്ദി കെട്ടവനാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഇസ്രായിൽ അറുപത്തിയേഴാമത്തെ വചനത്തിൽ പറയാണ്. അതേപോലെ തന്നെ വമാ ബികും മിൻ നിഅ്മതി ഫമിനല്ലാഹ് എന്ന് തുടങ്ങുന്ന ആയത്ത്. നിങ്ങൾ നിങ്ങളിൽ അനുഗ്രഹമായി എന്തുണ്ടെങ്കിലും അത് അള്ളാഹുവിൽ നിന്നുള്ളതാകുന്നു. എന്നിട്ട് നിങ്ങൾക്കൊരു കഷ്ടത ബാധിച്ചാൽ അവങ്കലിലേക്ക് തന്നെയാണ് നിങ്ങൾ മുറവിളി കൂട്ടി ചെന്നുന്നത് ചെല്ലുന്നത്. പിന്നെ നിങ്ങളിൽ നിന്ന് അവൻ കഷ്ടത നീക്കി തന്നാൽ നിങ്ങളിൽ ഒരു വിഭാഗം അതാ തങ്ങളുടെ രക്ഷിതാവിനോട് പങ്കാളിയെ ചേർക്കുന്നു. ثم إذا كشف الضر عنكم إذا فريق منكم بربهم يشركون. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അതേപോലെ തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ സമീപിക്കും, അള്ളാഹുവിനോട് ഇഖ്ലാസോടുകൂടി നിങ്ങൾ ദുആ ചെയ്യും. എന്നിട്ട് കഷ്ടതകൾ മാറിക്കിട്ടിയാൽ അടുത്തുള്ള ജാറങ്ങളിലേക്ക്, ഏതെങ്കിലും തങ്ങളിലേക്ക്, ഏതെങ്കിലും മങ്കൂസ് മൗലൂദിലേക്കോ റാത്തിബുകളിലേക്കോ ഏതെങ്കിലും വിറുദുകളിലേക്കോ നിങ്ങൾ തിരിഞ്ഞു ചെല്ലും. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പുറമെ മരിച്ച ആളുകളോട് വിളിച്ച് നിങ്ങൾ സഹായം ചോദിക്കും. ഉപകാരമോ ഉപദ്രവമോ ചെയ്തു തരാൻ പറ്റാത്ത ആളുകളോട് നിങ്ങൾ സഹായം ചോദിക്കും. ഇന്ന് നിങ്ങൾ ചെയ്യുന്നില്ലേ സഹോദരന്മാരൊന്ന് ചിന്തിക്കൂ. അതേപോലെ തന്നെ ഫൈദാ റഖീബു ഫിൽ ഫുൽഖി ദഅുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ എന്ന് തുടങ്ങുന്ന ആയത്ത്. എന്നാൽ അവർ ബൗദ്ധ വിശ്വാസികൾ കപ്പലിൽ കയറിയാൽ കീഴ്വണക്കം അള്ളാഹുവിന് നിഷ്കളമാക്കി നിഷ്കളങ്കമാക്കിക്കൊണ്ട് അവനോട് പ്രാർത്ഥിക്കും. എന്നിട്ട് അവരെ എങ്ങാനും അള്ളാഹു സുബ്ഹാനഹു വ തആല കരയിലേക്ക് രക്ഷപ്പെടുത്തിയപ്പോഴോ അവരതാ അള്ളാഹുവിലേക്ക് പങ്കു ചേർക്കുന്നു. അങ്ങനെ നോക്കൂ സഹോദരന്മാരെ, ഇന്ന് കടലിൽ അകപ്പെട്ടാൽ പോലും ആ മുശ്രിക്കുകളായിട്ടുള്ള ആളുകൾ കടലിൽ അകപ്പെട്ട് ഒരു രക്ഷയുമില്ല എന്ന് തോന്നിയാൽ അവർ അള്ളാഹുവിനോട് ഇഖ്ലാസോടുകൂടി ഏറ്റവും മുഖ്ലിസീന ലഹുദ്ദീനാണ്, അഥവാ പരിപൂർണ രൂപത്തിൽ ആ മതത്തിൽ, ആ നിഷ്കളങ്കതയിൽ, ആ അള്ളാഹുവിൻ ഉണ്ടാക്കിയ ശുദ്ധ പ്രകൃതിയിൽ, ആ ഫിത്രത്തിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന ആ ഫിത്രത്തിലേക്ക് അവർ മടങ്ങിക്കൊണ്ട്, ആ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ അവർ ജനിക്കുന്നത് ഏതൊരു ഫിത്രത്തിലാണോ, ഏതൊരു ശുദ്ധ പ്രകൃതിയിലാണോ, ആ ദീനിലേക്ക് മടങ്ങിക്കൊണ്ട് അവർ അള്ളാഹുവിനോട് ഇഖ്ലാസോട് കൂടി ദുആ ചെയ്യും. എന്നാൽ ഇന്നോ ഖലീൽ ബുഖാരി അദ്ദേഹം പഠിപ്പിച്ചത് നമുക്ക് കേട്ടതല്ലേ, കടലിൽ അകപ്പെട്ടാൽ പോലും ബദരീങ്ങളെയാണ് വിളിക്കേണ്ടത്, അള്ളാഹുവിന്റെ സ്ഥാനത്ത് അള്ളാഹുവിനെ വിളിക്ക. മക്കാ മുശ്രിക്കുകളെക്കാളും പേച്ചവാദമാണ് ഇവർ പറഞ്ഞത്. വേണമെങ്കിൽ നമുക്ക് ഒരുപാട് തവണ ആ വീഡിയോ കണ്ടതാണ്. അതേപോലെ തന്നെ നോക്കൂ, ഫൈദാ ഖശിയകും മൗജും ഖല്ലുലലി ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ എന്ന് തുടങ്ങുന്ന ആയത്ത്. പർവ്വതങ്ങൾ പോലെയുള്ള തിരമാല അവരെ മൂടിക്കളഞ്ഞാൽ കീഴ് കീഴ്വണക്കം അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് അവനോട് അവർ പ്രാർത്ഥിക്കുന്നതാണ്. എന്നാൽ അവരെ കരയിലേക്ക് രക്ഷപ്പെടുത്തുമ്പോഴോ അവരിൽ ചിലർ മാത്രം മര്യാദ പാലിക്കും, ചില ആളുകൾ ഇഖ്ലാസോടുകൂടി പിന്നെ ആ തൗഹീദിൽ ഉറച്ചു നിൽക്കും, ചില ആളുകൾ അതിൽ നിന്ന് എന്ത് ചെയ്യും, വഴി പിഴച്ചു പോവും. ഇക്രിമ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കാനുണ്ടായ കാരണം ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. അബൂജഹലിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതത്തിലേക്ക് വരുന്ന ചരിത്രം ഒന്ന് പഠിച്ചാൽ മതി. അപ്പോൾ അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരു അധ്യായത്തിൽ പറയാണ്, ഹുവല്ലദീ യുസയ്യിറുക്കും ഫിൽ ബർരി വൽ ബഹർ എന്ന് തുടങ്ങുന്ന ആയത്ത്. അവനാകുന്നു കരയിലും കടലിലും നിങ്ങൾക്ക് സഞ്ചാര സൗകര്യം നൽകുന്നത്. അങ്ങനെ നിങ്ങൾ കപ്പലുകൾ കപ്പലുകളിലായിരിക്കുകയും നല്ലൊരു കാറ്റ് നിമിത്തം യാത്രക്കാരെയും കൊണ്ട് അവ സഞ്ചരിക്കുകയും അവരതിൽ സന്തുഷ്ടരായിരിക്കുകയും ചെയ്തപ്പോഴതാ ഒരു കടുങ്കാറ്റ് അവരിലേക്ക് വന്നെത്തി. എല്ലായിടത്തും തിരമാലകൾ അവർക്ക് നേർ വലയം ചെയ്തു. തങ്ങൾ വലയം ചെയ്യപ്പെട്ടു എന്ന് അവർ വിചാരിച്ചു. അപ്പോൾ കീഴ്വണക്കം അള്ളാഹുവിന് നിഷ്കളമാ നിഷ്കളങ്കമാക്കിക്കൊണ്ട് അവനോട് പ്രാർത്ഥിക്കും, ഞങ്ങളെ നീ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന പക്ഷം തീർച്ചയായും ഞങ്ങൾ നന്ദിയുള്ള നന്ദിയുള്ളവരുടെ കൂട്ടത്തിലായിരിക്കുമെന്ന് അവർ പറയുകയും ചെയ്യും. പത്താം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ ആയത്താണ്. അതേപോലെ തന്നെ അവർ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് അവരുടെ ന്യായവാദം എന്ത്? ഇസ്തിഗാസ ചെയ്തു. മരണപ്പെട്ടു പോയ ആളുകളോട് ഇസ്തിഗാസ ചെയ്തു, മലക്കുകളോട് അവർ ഇസ്തിഗാസ ചെയ്തു, സഹായം ചോദിച്ചു. എന്നിട്ട് അവരുടെ വാദം എന്താണ്? വല്ലദീന തഖദൂ മിൻ ദൂനി ഔലിയാ, അള്ളാഹുവിന് പുറമെ ഔലിയാക്കളെ സ്വീകരിച്ച ആളുകൾ. ഇന്ന് നമ്മൾ ആളുകൾ ഔലിയാക്കളെ രക്ഷാധികാരികളായി സ്വീകരിക്കുന്നുണ്ടല്ലോ. ഔലിയാ എന്നല്ലേ പറയുന്നുള്ളത്. അവരെ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫാ. അവർ പറയുന്നത് അള്ളാഹുവിന് പുറമെ രക്ഷാധികാരി ഔലിയാക്കന്മാരെ സ്വീകരിച്ച ആളുകൾ പറയുന്നത് ഞങ്ങളെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുപ്പമുണ്ടാക്കി തരാൻ. അതല്ലേ നമ്മൾ പറയുന്നത്. ജാറം കെട്ടി അവിടെ പോയി ഉറൂസുകൾ പറ്റി അവിടേക്ക് നേർപ്പ വഴിപാടുകൾ അർപ്പിച്ച് അവരുടെ പേരുള്ള വിറുതുകൾ പെരിഞ്ഞ് അവരുടെ അക്ക് ജാവ് ബർക്കത്ത് കൊണ്ട് തേടി ഒക്കെ പറയുന്നുണ്ട്. ഇവരെല്ലാം അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ്, ഞങ്ങളെയും അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി. വേറൊരു ഇവർ പറയുന്ന ന്യായം എന്താണ്? വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹും വലാ യൻഫഉഹും വയഖൂലൂന, അവർ പറ വയഅബ്ദു അള്ളാഹുവിന് പുറമെ ഉപകാരമോ ഉപദ്രവമോ ചെയ്ത് തരാൻ പറ്റാത്ത ആളുകളെ ഈ ആളുകൾ വിളിക്കുന്നു. മരിച്ചുപോയ ആളുകളെ വിളിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ വിളിക്കുന്നു, ലാത്തയെ വിളിക്കുന്നു, ഉസ്സയെ വിളിക്കുന്നു, ഉസൈർ നബി അലൈഹി ഇസ്ലാമിനെ വിളിക്കുന്നു, വദ്ദിനെ വിളിക്കുന്നു, സുവായിനെ വിളിക്കുന്നു, യഗൂസിനെ വിളിക്കുന്നു, നസറിനെ വിളിക്കുന്നു. അതേപോലെ ഇന്ന് ബദരീങ്ങളെ വിളിക്കുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുന്നു, മരി മുഹീദ്ദീൻ ശേഖനെ വിളിക്കുന്നു, അതുപോലെ മരണപ്പെട്ടു പോയ ഖബറിൽ കിടക്കുന്ന മടവൂർ മടവൂർ ശേഖനെ വിളിക്കുന്നു, അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ വിളിക്കുന്നു. എന്നിട്ട് അവർ പറയുന്ന ന്യായം വന്ന് വയഖൂലൂന, അവർ പറയുകയും ചെയ്യും, ആ ഉലായി ശുഫാഉന ഇൻദല്ലാഹ്, ഈ ആളുകൾ അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് ശുപാർശ ചെയ്യുന്ന ആളുകളാണ്. ഇതേ വാദമായിരുന്നു മക്ക മുശ്രിക്കുകൾ. അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം ഇബാദത്ത് എന്ന് പറഞ്ഞത് അംഗീകരിച്ചില്ല. ബാക്കി ഭാഗം പേരോട് പറയുന്നൊന്നും കേൾക്കൂ സഹോദരങ്ങളെ. എന്നിട്ട് ചിന്തിക്കൂ, സമസ്ത ഇന്ന് എത്ര അകലത്തിലാണ് സത്യത്തിൽ നിന്ന് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കൂ, നിങ്ങളൊന്ന് പഠന വിധേയമാക്കൂ. കാരണം ശിർക്കെങ്ങാനും സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിമുൽ ജന്ന, ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പങ്കു ചേർത്ത് കഴിഞ്ഞാൽ അവനിക്ക് സ്വർഗ്ഗം നിഷിദ്ധമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിർക്ക് എന്ന പാപം ഒരിക്കലും പുറത്തു കൊടുക്കില്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ശിർക്ക് എന്ന പാപം ഒരിക്കലും പുറത്തു തരില്ല. അവന് കാലകാല നരകമായിരിക്കും. അവന്റെ അവൻ അവന്റെ ഇബാദത്തുകൾ ധൂളിയാക്കി കളയും. പരിശുദ്ധ ഖുർആൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, സൂറത്ത് സുമറിന്റെ അറുപത്തി അഞ്ചാമത്തെ ആയത്ത്. അതേപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശുപാർശ കിട്ടില്ല, ശഫാഅത്ത് കിട്ടില്ല നാളെ പരലോക കോടതിയിൽ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എല്ലാ നബിമാർക്കും ഒരു പ്രാർത്ഥനയുണ്ട്, അവരൊക്കെ ആ പ്രാർത്ഥന ഈ ദുനിയാവിൽ വെച്ച് തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ എന്റെ പ്രാർത്ഥന ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, അത് എന്റെ ഉമ്മത്തിൽ ശിർക്ക് ചെയ്യാതെ മരണപ്പെട്ട ആളുകൾ ഒരു ശുപാർശക്ക് വേണ്ടി ഞാൻ ഇത് ഉപയോഗിക്കും. അപ്പൊ സഹോദരന്മാരെ, അമലുകൾ ധൂളിയാകും, സത്യവിശ്വാസികൾ പ്രാർത്ഥന കിട്ടില്ല, അവന്റെ ശാശ്വത മകന ഭവനമാകും, സ്വർഗം നിഷിദ്ധമാകും, അവന്റെ അമലുകൾ ധൂളിയാകും, അവൻ ഏറ്റവും വഴിപേച്ചവനാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്, അവൻ അതേപോലെ ഏറ്റവും വലിയ അക്രമിയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് കൊടുക്കേണ്ട അവകാശങ്ങൾ സൃഷ്ടികളിലേക്ക് വകവെച്ചു കൊടുക്കാതിരിക്കുക. സമസ്ത എന്നുള്ള ഒരു പൗരോഹിത്യ മതത്തെ നിങ്ങൾ സൂക്ഷിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.